നമസ്കാരം. ഇന്ന് നമുക്ക് നല്ല നാടൻ രുചിയിലുള്ള ഒരു മുട്ട റോസ്റ്റിൻ്റെ റെസിപ്പി എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ ഇത് അപ്പത്തിൻ്റെയും ചോറിൻ്റെ കൂടെയും ചപ്പാത്തി, പൊറോട്ട എല്ലാത്തിൻ്റെ കൂടെയും നല്ലൊരു കോമ്പിനേഷനാണ്. റെസിപ്പി ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇത് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ചൂടായി വന്ന പാനിലോട്ടേക്ക് നല്ല നാടൻ വെളിച്ചെണ്ണ രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിൽ ചെയ്തെടുക്കുമ്പോഴായിരിക്കും എപ്പോഴും നല്ല രുചി ഉണ്ടാകുക. ഇതിലോട്ടേക്ക് അര ടീസ്പൂൺ അളവിൽ കടുകിട്ടിട്ട് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടി വരുന്ന സമയത്ത് ഇതിലോട്ട് നമുക്ക് വലിയ ജീരകം ഇട്ട് കൊടുക്കാം. പെരുംജീരകമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അതും എണ്ണയിൽ കിടന്ന് നല്ലതുപോലെ മൂത്ത് വരുന്ന സമയത്ത് ഇതിലോട്ടേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഒരു ടീസ്പൂൺ ചേർക്കാം. കൂട്ടത്തിൽ തന്നെ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊക്കെ കൂടി എണ്ണയിലിട്ട് കുറച്ച് സമയം, കുറഞ്ഞ സെക്കൻഡ് മാത്രം ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ലതുപോലെ തയ്യാറായി വരുന്ന ആ ഒരു സമയം മാത്രം ഒന്ന് മൂപ്പിച്ചെടുക്കാം. ശേഷം ഇതിനകത്തോട്ടേക്ക് നമുക്ക് ഒരു മൂന്ന് സവാള ചേർക്കാം. ഞാനിവിടെ മൂന്ന് മീഡിയം സൈസുള്ള സവാളയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തതിന് ശേഷം സവാള അത്യാവശ്യം നല്ലതുപോലെ വഴണ്ട് ഒന്ന് കുഴഞ്ഞു വരുന്ന പാകത്തിൽ നമ്മൾ തയ്യാറാക്കിയെടുക്കണം. പിന്നീട് ഫ്ലെയിം കുറച്ച് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മുഴുവനായിട്ടും മുളക് പൊടി ഇട്ട് കൊടുക്കാം. എരിവിനനുസരിച്ച് ഇതിൽ മാറ്റം വരുത്താവുന്നതാണ്. ഒരു ടീസ്പൂൺ മുഴുവനായിട്ട് മല്ലിപ്പൊടി ചേർക്കാം. അതുപോലെ ഒരു ടീസ്പൂൺ മുഴുവനായിട്ട് കുരുമുളക് പൊടി. നമ്മൾ അത്യാവശ്യം നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കുന്ന, നാട്ടിൻപുറത്തെ ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കുന്ന നല്ല സ്പൈസി ആയിട്ടുള്ള രീതിയിലാണ് ചെയ്തെടുക്കുന്നത്. ഒരു അര ടീസ്പൂൺ അളവിൽ ഗരം മസാല പൗഡർ കൂടി ചേർത്തതിന് ശേഷമാണ് നമ്മൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. പൊടികൾ ചേർത്ത് കഴിഞ്ഞാൽ ഫ്ലെയിം കുറച്ച് വെച്ച് അതിൻ്റെ പച്ചമണം മാറി വരുന്ന രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് നല്ല പഴുത്ത ഒരു തക്കാളി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. മൂന്ന് മീഡിയം സൈസ് സവാള ഇട്ടപ്പോൾ അതിനകത്തോട്ടേക്ക് ഒരു തക്കാളി, നല്ല പഴുത്ത ഒരു തക്കാളി. തക്കാളി ചേർത്ത് കഴിഞ്ഞാൽ നല്ലതുപോലെ മിക്സ് ചെയ്ത് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. തക്കാളി നല്ലതുപോലെ വെന്ത് വരുന്ന സമയത്ത് ഇതിലോട്ടേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഉപ്പും അതുപോലെ തന്നെ നമ്മൾ കുറച്ച് പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒന്നുകൂടി നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ ഞാൻ ഉപ്പ് കുറവായിരുന്നു, കുറച്ച് ഉപ്പും അതുപോലെ രണ്ട് നുള്ള് പഞ്ചസാരയും ചേർത്തിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല കുഴഞ്ഞു വരുന്ന പാകത്തിലായിട്ടുണ്ട്. അടച്ച് വെച്ച് ഒന്നുകൂടി കുക്ക് ചെയ്തെടുക്കാം. ഒരു അഞ്ചാറ് മിനിറ്റെങ്കിലും അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കണം. അതിന് ശേഷമാണ് നമ്മൾ ഇതിനകത്തോട്ടേക്ക് പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട ചേർത്ത് കൊടുക്കുന്നത്. മുഴുവനായിട്ടോ അതല്ലെങ്കിൽ ഇതുപോലെ മുറിച്ചിട്ടോ ചേർക്കാം. കൂട്ടത്തിൽ മല്ലിയില അരിഞ്ഞത് കൂടി ഇട്ട് കൊടുക്കാൻ മറന്നു പോകരുത്. നന്നായി മിക്സ് ചെയ്ത് വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുട്ട റോസ്റ്റ് റെഡിയായി. മുട്ട ചേർത്തതിന് ശേഷം എപ്പോഴും മസാലയിൽ പൊതിഞ്ഞ് കുറഞ്ഞ തീയിലിട്ട് അഞ്ച് മിനിറ്റെങ്കിലും വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മൾ നാട്ടിൻപുറത്തെ ഹോട്ടലിൽ നിന്നൊക്കെ അപ്പത്തിൻ്റെ കൂടെയൊക്കെ കിട്ടുന്ന രുചിയിൽ നമുക്ക് വീട്ടിൽ ഇതുപോലെ തയ്യാറാക്കിയെടുക്കാം. ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും നമുക്ക് നല്ലൊരു റെസിപ്പിയെ കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.